ഹായ് നമസ്കാരം ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുറുമാൽക്കുന്നിലാണ് ഇവിടെ ഒരു വർഗീസ് തരകൻ എന്ന് പറയുന്ന ആളുടെ പ്ലാവും തോട്ടത്തിലാണ് ഇവിടെ നിൽക്കുന്നത് എനിക്ക് എനിക്ക് ചുറ്റും ഇവിടെ നിറയെ പ്ലാവുകളാണ് അറുപത്തഞ്ച് തരം പ്ലാവുകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന നമ്മുടെ സ്പെഷ്യൽ ചക്കകളുണ്ട് ചുവന്ന ചക്കയും മഞ്ഞ മഞ്ഞച്ചക്കയും വെള്ളച്ചക്കയും അങ്ങനെ ഒരുപാട് തരം ചക്കകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും ആ ചക്കകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നൊരു ചിത്രം ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേകത ഉള്ള ദിവസമാണ് എന്താണെന്നല്ലേ നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ ഡേ ആണെന്ന് ഇവിടെ ഈ പ്ലാവും തോട്ടത്തിൽ വന്നപ്പോൾ വന്നപ്പോഴൊരു പ്രത്യേകമുള്ളൊരു കാഴ്ച ഉണ്ട് ഇതാ നോക്കിയാൽ നമ്മുടെ ലാലേട്ടൻ്റെ പേരിലുള്ളൊരു പ്ലാവാണ് ഇത് കഴിഞ്ഞ വർഷം അറുപത്തി നാലാമത്തെ ബർത്ത്ഡേക്ക് നട്ടൊരു പ്ലാവാണ് ഇത് ഒരു വർഷമായിട്ടുള്ളൂ വിട്ടപ്പോൾ ഇനി മറ്റൊരു കാഴ്ച കൂടി കാണിച്ചു തരാം നമ്മുടെ ലാലേട്ടന്റെ പ്ലാവിന്റെ ഒരു വർഷം എത്തിയ പ്ലാവിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മമ്മൂക്കാട് പ്ലാവുണ്ട് മമ്മൂക്കാട് എഴുപതാമത് ബർത്ത്ഡേക്ക് നട്ടിട്ടുള്ള പ്ലാവാണ് നാല് വർഷമായി അപ്പോൾ നമ്മുടെ മമ്മൂക്കാട് പ്ലാവിന്റെ അടിയിൽ തന്നെ ഒരു ചക്കയും ഇവിടെ വന്നു കിടക്കുന്നുണ്ട് ആ നമ്മുടെ ഷാഫിയും റിയാസും കൂടി നമ്മൾ ചക്കകളൊക്കെ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട് ഇതിൽ ഈ ചക്ക കാണുമ്പോൾ നമുക്ക് എല്ലാം പച്ചയായിട്ടാണ് തോന്നുന്നത് പക്ഷെ ഇത് മുറിക്കുമ്പോഴാണ് ഇതിൻ്റെ നിറവ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് ചക്കകളുണ്ട് ഈ ചക്ക ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചിത്രം ചെയ്യാൻ പോകുന്നത് ഈ ചക്കകളിൽ കാണുന്നത് നമ്മുടെ ഉപയോഗിച്ച് കഴിഞ്ഞ ചക്കയുടെ തൊണ്ടുകൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് കറുത്തിരിക്കും അതുപോലെ തന്നെ ഇത് കണ്ടില്ല ഇവിടെ നമ്മൾ ഈ ചക്കയുടെ മുള പൊട്ടിയതിന് ശേഷം ചിലതിങ്ങനെ വാടി വീണ് ഈ ആ ചക്കകളാണ് അതും കറത്തിരിക്കും അതും നമ്മൾ ഈ ഒരു ചക്ക ചിത്രത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് എല്ലാം ചക്കയുടെ സാധനങ്ങളാണ് നമ്മളിവിടെ ഒരു തട്ടുണ്ട് ആ തട്ടിന്റെ മുകളിൽ നമ്മൾ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട് ആ കാർപ്പറ്റിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ട് സ്കെച്ചിങ് കഴിഞ്ഞിരിക്കണം അപ്പോൾ സെയ്ദ് ഷാഫിയും റിയാസ് മഠവനെയുമാണ് എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ കൂടെ ഉള്ളത് നമ്മളങ്ങനെ ചിത്രം സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ തല ഭാഗത്തുനിന്ന് തുടങ്ങിയാണ് തുടങ്ങുന്നത് തല നെറ്റി അങ്ങനെയാണ് പോരുന്നത് മാത്രമല്ല നമ്മൾ ഈ ചക്ക ആയതുകൊണ്ട് ആ ഒരു തുണിയിൽ കയറിന്ന് ചെയ്യുന്നില്ല എല്ലാവരും നമ്മൾ പുറത്ത് നിന്ന് ഈ കാർപ്പറ്റിൽ നിന്നിട്ടാണ് ചെയ്യുന്നത് അപ്പം അതിനുവേണ്ടി നമ്മൾ ഇത് ആദ്യം ഈ ഒരു തുണി ചുരുട്ടി സ്കെച്ച് ചെയ്ത തുണി നമ്മൾ ചുരുട്ടി വെച്ചതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ചിത്രത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു തീം പ്രത്യേകിച്ച് ചക്ക ആ തീം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചക്കയുടെ കുരു ചക്കയുടെ ചവിഞ്ഞി അതുപോലെ തന്നെ പോള അതുപോലെ ചക്കയുടെ മടല് മടല് തന്നെ കറുപ്പ് കളറിലേക്ക് എത്തിയ ഉണങ്ങിയ മടല് അതിലേറ്റവും ഗംഭീരമായിട്ടുള്ളത് വെറൈറ്റി റങ്ങളോട് കൂടിയ ചക്ക ചുളകളാണ് യഥാർത്ഥത്തിൽ ചുഗന്ന ചുള എന്താ പറയാ കുറച്ച് അല്ലെ ഒരു ഒരു റോസ് കളറിലായ ചക്കയുടെ ചുള വൈറ്റ് മഞ്ഞ ഒരു പക്ഷേ ചക്കയുടെ വൈവിധ്യം ചക്കയുടെ പല പ്രായ പ്രായമുണ്ട് മൂക്കാത്തത് മൂത്തത് പഴുത്തത് അതെ ഗംഭീരാണ് ഗംഭീരം പറയാതിരിക്കാൻ വിവാഹം ഇല്ല പിന്നെ ഈ ചിത്രം ഈ ചിത്രത്തിന് രൂപകൽപ്പന ചെയ്ത പിന്നെ ഡാവിഞ്ചി സുരേഷ് അദ്ദേഹം ഇപ്പോൾ തൊണ്ണൂറ്റേഴാമത്തെ ചിത്രമാണ് ഈ നിലയിൽ രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് ചിത്രം ആയാൽ ഇത്തരം വൈവിധ്യമാർന്ന പിന്നെ പിന്നെ ചിത്രങ്ങൾ നൂറ് തികയും എന്നാണ് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും പിന്നെ വടക്കാഞ്ചേരിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ വർഗീസ്തരക്ക് നമുക്കറിയാം വ്യത്യസ്ത അവാർഡുകൾ യുനെസ്കോ അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഒരു കൃഷിക്കാരനാണ് പ്രത്യേകിച്ച് ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പഠനാർഹമാക്കാൻ വേണ്ടി വ്യത്യസ്ത ഏജൻസികൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായും പ്രത്യേക പ്രവർത്തി നമുക്കറിയാം ഇത് മുകളിൽ നിന്ന് ഇതിൻ്റെ ചിത്രം എടുക്കുമ്പോഴാണ് കുറേ കൂടി ഇതിനെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയുക ഇതിലെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക ഗംഭീരമായ ഈ ചിത്രം ചെയ്ത ദാവഞ്ചി ജി സുരേഷിനെയും ഇതിനവസരമുണ്ടാക്കി കൊടുത്ത പിന്നെ വർഗീസ് തരകൻ അദ്ദേഹത്തെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു ചുവന്ന ചക്ക കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പടം ചെയ്യാൻ തീരുമാനിച്ചത് സാധാരണ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇങ്ങനെ ചിത്രം ചെയ്യാൻ പറ്റില്ല അപ്പോൾ അങ്ങനെ ഒരു ഈ ഒരു ചുവന്ന ചക്ക അന്വേഷിച്ച് നടന്ന കൂട്ടത്തിലാണ് നമ്മളുടെ വർഗീസിനെ പരിചയപ്പെടുന്നത് ഈ വർഗീയ ഇവിടത്തെ ഒരു വലിയൊരു സംഭവമാണ് കാരണം ഇവിടെ ഏതാണ്ട് എത്ര തരം പ്ലാവ് അറുപത്തഞ്ചനം പ്ലാവുകൾ ഉണ്ട് അറുപത്തഞ്ചനം പ്ലാവുകളാണ് ഈ ഒരു തോട്ടത്തിലുള്ളത് എത്ര വർഷമായി പോയി ഇത് ഞങ്ങള് രണ്ടായിരത്തി എട്ട് തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് പ്ലാവ് കൃഷിയില് വന്നതാണ് രണ്ടായിരത്തി പതിനഞ്ചു തൊട്ട് കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടം ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ വാട്ടർ സസ്റ്റൈനബിലിറ്റി അവാർഡ് കിട്ടിയ തോട്ടം കൂടിയാണ് എന്താണ് ലാലേട്ടനെ തെരഞ്ഞെടുക്കാൻ തോട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൃഷിയോടുള്ള ഒരു താല്പര്യം അദ്ദേഹത്തിന്റെ കൃഷിയോടുള്ള അദ്ദേഹത്തിന്റെ ഫിലിമില് മുഴുവൻ അദ്ദേഹം ഒരു കൃഷിക്കാരന്റെ റോള് കൈകാര്യം ചെയ്താൽ എന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്യാറുണ്ട് ഒരു കർഷകൻ്റെ യഥാർത്ഥ റോള് അത് അഭിനയത്തിലൂടെ കാണിക്കുക എന്ന് പറഞ്ഞാൽ റയർ ആൻഡ് റയറസ്റ്റ് നടന്മാർക്ക് സാധിക്കും അദ്ദേഹത്തിൻ്റെ ഏത് ഫിലിമുകൾ നമ്മൾ കണ്ടാലും ഒരു കൃഷിക്കാരനായ ഒരു കൈക്കോട്ട് തോളത്ത് വെച്ച് പോകുന്ന രംഗം ഒരു മുണ്ട് വളച്ചു കുത്തി അദ്ദേഹം കൃഷി ചെയ്യുന്ന രംഗം ആ കൃഷി ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പോകുന്ന രംഗം ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്ന രംഗം ഒരു കൃഷി കൃഷിസ്ഥലത്ത് അദ്ദേഹം നടക്കുന്ന രീതി എല്ലാം ഒരു കർഷകനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ് അത് ചെറിയ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോട് അദ്ദേഹത്തിനോടുള്ള ഒരു ബിഗ് ലോട്ട് യെസ് മലയാളികൾക്ക് ആർക്കാണ് ലാലേട്ടന് ഇഷ്ടമല്ലാത്തത് എന്തായാലും ഈ ഒരു ലാലേട്ടൻ്റെ ജന്മദിനത്തിന് നമ്മൾ ലോകത്തിൽ ആദ്യമായിട്ട് ചക്ക കൊണ്ടൊരു ചിത്രം തീർത്തിരിക്കുകയാണ് അതും നമ്മളുടെ ഈ കുറുമാൽക്കുന്നിലെ പ്ലാവും തോട്ടത്തിൽ നമ്മുടെ വർഗീസ് തരകൻ്റെ പ്ലാവും തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ഇതൊക്കെ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു ഈ ഷെഡ് പൊളിച്ച മാറ്റിയിട്ട് വേണം നമുക്ക് നമ്മുടെ സിംബാദ് ഡ്രോൺ ഉയർത്തും ആ ചിത്രം നമുക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റും i ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുമ്പോൾ